ഒരുപാട് നാളത്തെ ഒരു ഇതിനാണല്ലോ ഇപ്പൊ അച്ഛന്റെ ഒരു സ്വപ്നം തന്നെയായിരുന്നു ഇതെന്ന് വേണമെങ്കിൽ അതെ.
എൻ്റെ ശരിക്കും, കാരണം ഇതൊരു ലൈഫിൽ എനിക്കൊരു പുതിയ ജേർണി.
ഉം.
എനിക്ക് എൻ്റെ ഏറ്റവും ഡിയറസ്റ്റ്, എൻ്റെ ലിറ്റിൽ എന്ന് നമ്മൾ വിളിക്കുന്ന താരിണിയുടെ കൂടെ എൻ്റെ ലൈഫിലെ പുതിയ ഫേസാണ്.
ഉം.
അപ്പോൾ എല്ലാവരും നേരിട്ട് വന്ന് ഞങ്ങളെ ബ്ലെസ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് thanks.
ഈ തങ്കം സ്വന്തമായിരിക്കുകയാണല്ലോ, എപ്പോഴും തങ്കമേ എന്ന് വിളിക്കത്തില്ലേ?
ശരിയാ, ലൈക്ക് ഭയങ്കര ഭയങ്കര ഹാപ്പി.
ഉം.
എന്നെ പറ്റി നാല് വാർത്ത
ഭയങ്കര. അത് ഞാൻ ഓൾറെഡി കുറെ പറഞ്ഞിട്ടുണ്ട്.
ரொம்ப நல்லவன்.
ഈ മൊമെന്റിൽ അങ്ങനെ വേർഡ്സ് ആയിട്ട് പറയാൻ പറ്റില്ല. അത് എത്ര പറഞ്ഞാലും അത് it's not enough.
ഉം.
Just not, I not able to explain, but yeah, thank you so much എല്ലാവരും വന്നതിന് thank you.
Okay
ചെന്നൈയിലെ പ്രോഗ്രാമിൽ വെച്ചിട്ട് ഭയങ്കര ടെൻഷനുണ്ട്, പേടിയുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ടെന്ത്?
അങ്ങനെ ഒരു പേടിയില്ല. ചെറിയൊരു അന്നൊരു ചെറിയൊരു നെർവസ് ഇതാ ഉണ്ടായിരുന്നു. ഇന്ന് ആ ഗുരുവായൂർ അമ്പലം കയറിയപ്പോൾ തൊട്ടേ എനിക്ക് ഞാൻ ഭയങ്കര കാമും കമ്പോസ് സാറ്റിസ്ഫൈഡ് ഫീൽ ആയിരുന്നു.
Okay, all
okay, thank you.
Thank you bro, thank you വന്നതിന്.
the best, all the best.
Thank you. Uncle വാങ്ങ.
ഇപ്പൊ അന്ന് പറഞ്ഞല്ലോ ചക്കിയുടെ മാരേജിന് ഒരുപാട് സന്തോഷം ഷെയർ ചെയ്തായിരുന്നു. അപ്പൊ ഇത് മറ്റൊരു സ്വപ്നം കൂടെയാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്.
അതെ അതെ, ഞാൻ ഭയങ്കര ലാസ്റ്റ് ഒരു 1 ഇയർ ആയിട്ട് ഭയങ്കര ഒരുപാട് ഫങ്ഷൻസും പെട്ടെന്ന് കുട്ടികളുടെ രണ്ടുപേരുടെയും കല്യാണമായി. ഡബിൾ സന്തോഷങ്ങളാണ് എല്ലാം. ഡബിൾ അമ്മായി അമ്മയായി.
Okay, thank you.
എന്ത് പറയാനാ,
ചേട്ടൻ്റെ മാരേജ് അപ്പം എന്താണ്?
മാരേജ് ഇത് ചേട്ടൻ എന്ന് പറയാൻ പറ്റില്ല, we more like best friends. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആദ്യം ടെൻഷൻ ഉണ്ടായിരുന്നു. ആൻഡ് ഹാപ്പിലി നടന്നതിൻ്റെ contentment, prayers, all wishing them all the best.
ഉം.
പിന്നെ little, I call her little. Tarini is not ഒരു പുതിയ മെമ്പർ അല്ല. I have known her, like we've already like welcomed her into our family when they started going out. So I'm just like very happy, very emotional.
ഈ
Aliyan will probably have something to say.
അളിയനെന്തായാലും പറഞ്ഞേ പറ്റൂ.
അളിയൊന്നുമില്ല, പറയാനൊന്നുമില്ല. നല്ല സന്തോഷം. എല്ലാം കഴിഞ്ഞു, എല്ലാം ഭംഗിയായി കഴിഞ്ഞു. ഇനി ചെന്നൈ ഇവന്റ്സ് അത് കഴിഞ്ഞു. വേറൊന്നും പറയാനില്ല.
Okay, thank you.
ചേച്ചി, ചെന്നൈയിലെ ഫംഗ്ഷനും ഓൾമോസ്റ്റ് ഒരു യെല്ലോ പോലത്തെ ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്.
അത് പ്ലാൻ ചെയ്തൊന്നുമല്ല, അറിയാണ്ട് അങ്ങനെ ആയിപ്പോയതാ.
ഓക്കെ.
കാരണം യൂഷ്വലി ബ്രൈഡ്സ് ആയിരിക്കും ഏറ്റവും കൂടുതൽ. എനിക്ക് as a bride, like I put in lot of thought my clothes. അതേമാതിരി ലിറ്റിലിനെ ഇപ്രാവശ്യം ഞാൻ ഫുൾ ഹെൽപ്പായിരുന്നു. ലിറ്റിൽ എൻ്റെ കാര്യത്തിന് ഹെൽപ്പ് ചെയ്ത മാതിരി. അപ്പോൾ ഞാൻ കിട്ടിയതൊക്കെ എടുത്തിട്ടുണ്ട്.
Okay.
Thank you so much.
Okay, ചേട്ടനും നാത്തൂനും എന്തെങ്കിലും സർപ്രൈസൊക്കെ ഉണ്ടോ?
സർപ്രൈസ്, നമ്മളിത് കഴിഞ്ഞിട്ടൊരു ഫാമിലി ട്രിപ്പിന് പോകുന്നുണ്ട്, ഒരു ഹോളിഡേ. അവിടെ ആയിരിക്കും. Like New Year's will be together, Christmas ഒരുമിച്ചായിരിക്കും.
Okay.
ഈ ഒരു മൊമെൻ്റ് എന്നൊക്കെ പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. അത് എത്രമാത്രം സന്തോഷമാണെന്ന് ഞാനും അശ്വതിയും ഞങ്ങളുടെ ചെറിയ, ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള കുടുംബമൊക്കെ വലുതായി. ഞങ്ങൾ 6 പേരാണ്. ഒരു മോനും ഒരു മോളെയും കൂടി എനിക്ക് കിട്ടി. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you.